ജൂലൈ മാസം അടിച്ചുപൊളിക്കാൻ ഇ സി സ്റ്റോറിൽ ജിൽ ജിൽ ജൂലൈ ഫോണുകൾക്ക് എഴുപത്തിയഞ്ച് ശതമാനം വരെയും മൾട്ടിമീഡിയ ഗാഡ്ജെറ്റ് ആക്സസറികൾ തുടങ്ങിയവയ്ക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി തകർപ്പൻ ഓഫറുകളാണ് ഇ സി സ്റ്റോറിലുള്ളത് ഏറ്റവും ആകർഷകമായ വിലയിൽ സാംസങ് ഫ്ലിപ്പ് ഫൈവ് വാങ്ങുമ്പോൾ നേടാം എണ്ണായിരം രൂപ വില വരുന്ന സൗണ്ട് ബാർ തികച്ചും സൗജന്യമായി കൂടാതെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ലാപ്ടോപ്പുകളും എല്ലാവിധ സർവീസുകൾക്കും മികച്ച ഡിസ്കൗണ്ടുകളും സൂപ്പർ ആണ് ഫാസ്റ്റ് ആണ് സർവീസ് ഉടനെ തന്നെ ഇസി സ്റ്റോറിലെത്തും ഏറ്റവും മികച്ച ഷോപ്പിംഗ് അനുഭവം സ്വന്തമാക്കൂ സ്വന്തമാക്കൂർണ ജൂബിലി വർഷം വിളംബരം ചെയ്തത് അമ്പത് പതാകകൾ ഉയർത്തി കെ സി വയ്യം കെ സി വൈ എം കൊച്ചി രൂപതയുടെ സുവർണ ജൂബിലി വർഷം വിളംബരം ചെയ്തുകൊണ്ട് യുവജന റാലിയും അമ്പത് വർഷങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ട് അമ്പത് പതാകകൾ ഉയർത്തുകയും ചെയ്തു പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മട്ടാഞ്ചേരി കൂനിയൻകുർഷ് പള്ളിയിൽ നിന്ന് തുടങ്ങിയ യുവജന റാലി കെ സി കൊച്ചി രൂപതാ മുൻ ഡയറക്ടർ ഫാദർ ടോമി മണക്കാട് ഫ്ളാഗ് ഓഫ് ചെയ്തത് കെ സി വൈ എം കൊച്ചി രൂപതാ പ്രസിഡന്റ് ഡാനിയ ആന്റണിക്ക് പതാക കൈമാറി പോൾ കൊച്ചി ബിഷപ്പ് ജോസഫ് കുരിത്തറ നഗറിൽ യുവജന റാലി എത്തിച്ചേരുകയും പരിപാടി യുവജന കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ കൃഷ്ണദാസ് ആർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു കൊണ്ടുവന്ന കൂതാഴ്ചയാവുന്ന എണ്ണയും എല്ലാം കൂട്ടിക്കൊണ്ടുവാൻ വിളിക്കപ്പെട്ടവരാണ് ആ ദൗത്യമാണ് നമ്മൾ അറിയിക്കുക നമ്മുടെ പ്രവർത്തനത്തിലൂടെ ചില കാര്യങ്ങൾ ചെയ്യുക മാത്രമല്ല ഇറങ്ങിച്ചെല്ലുക ഔട്ട് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെയും കൈപിടിച്ച് ഉയർത്തി ദൈവത്തിനിലേക്കും സഭയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ള ബോധ്യം ഉൾക്കൊണ്ടു ഈ കെ സി എൻ്റെ പ്രവർത്തനങ്ങൾ ചുക്കാൻ പിടിക്കുന്ന ഡയറക്ടറും പ്രസിഡൻറ്റും എല്ലാവരും നിങ്ങളെ അയക്കും അവരൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക എല്ല ആശ്രമിച്ചു കൊണ്ടാക്കിയാണ് എല്ലാ മണ്ഡലങ്ങളും എല്ലാ പ്രവർത്തകരും നേർന്നുകൊണ്ട് ഈ റാലി ഉദ്ഘാടനം ചെയ്യുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കൊച്ചി രൂപതയിൽ സ്ഥാപിതമായ യുവജന പ്രസ്ഥാനം ഒട്ടേറെ ജനകീയ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചതായി ചരിത്ര രേഖപ്പെടുത്തുന്നു എന്നും ക്രിസ്തുവിന്റെ ആദർശങ്ങളിൽ അടിസ്ഥാനമിട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു കെ സി വൈ എം കൊച്ചി രൂപതാ ഡയറക്ടർ ഫാദർ ടാക്കോ പല്ലശ്ശേരി ആമുഖം പ്രഭാഷണം നടത്തി കെ സി വൈ എം കൊച്ചി രൂപതയുടെ മുൻ രൂപതാ പ്രസിഡന്റ്മാർ ജനറൽ സെക്രട്ടറിമാർ സംസ്ഥാന നേതാക്കൾ എന്നിവരുൾപ്പെടെ അമ്പത് കെ സി വൈ എം പതാകകൾ ഉയർത്തുകയും ചെയ്തു നേതാക്കളും ഡയറക്ടേഴ്സും ഇതിൻ്റെ ഭാഗമാണ് എല്ലാവരെയും ഞാൻ ഏറെ സ്നേഹപൂർവ്വം ആദ്യം അഭിവാദനം ചെയ്യുകയാണ് ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട് ഞാൻ വരുന്ന വഴിക്ക് വെറുതെ ഒരു തമാശ വരെയായിരുന്നു രൂപത പല പരിപാടികൾക്കും വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട് അതൊന്നും ഞാൻ വന്നിട്ടില്ലേ കെ ആർ എൽ സി ബി സി യുവജന കമ്മീഷൻ സെക്രട്ടറി ഫാദർ അനൂപ് ആന്റണി ഒ എസ് ജെ കൊച്ചിൻ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു വിവർണ്ണ ജൂബിലി ജനറൽ കൺവീനർ റാസി പൂപ്പന ജനറൽ സെക്രട്ടറി ഹെസ്ലിൻ ഇമാനുവൽ അനിമേറ്റർ ഡി കൊച്ചു ത്രേസ്യ മിനി രൂപത ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോഷി ഏലശ്ശേരി കെ സി വൈ എം കൊച്ചി രൂപത പ്രഥമ പ്രസിഡന്റ് എം എം ഫ്രാൻസിസ് എൽ സി എ രൂപത ഡയറക്ടർ ഫാദർ ആന്റണി കുഴുവേലിൽ സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം അന്നാസിൽ സെബാസ്റ്റ്യൻ സംസ്ഥാന സേനറ്റ് അംഗം ആന്റണി നിധിഷ് രൂപ സെക്രട്ടറി സനൂപ് ദാസ് എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ കൊച്ചി